ഹായ് കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? എങ്കിൽ ഞാനൊരു കഥ പറയാം. കഥയുടെ പേരാണ് കുരങ്ങനും മുതലയും. പണ്ട് പണ്ട് ഒരു ഘോരവനത്തിൽ ഒരു വലിയ പുഴയുണ്ടായിരുന്നു. ആ പുഴയിൽ ഒരു വയസ്സനായ മുതല താമസിക്കുന്നുണ്ടായിരുന്നു. അവശനായതുകൊണ്ട് വേട്ട ചെയ്യാൻ അതിന് കഴിഞ്ഞില്ല. ഒരു ദിവസം അവൻ വിശന്നു തളർന്നു ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരുന്നു. ആ മരത്തിൽ ഒരു ബുദ്ധിശാലിയായ കുരങ്ങൻ താമസിക്കുന്നുണ്ടായിരുന്നു. ഈ മുതലയുടെ കിടപ്പ് കണ്ട് പാവം തോന്നിയ കുരങ്ങൻ ഒരു മാമ്പഴമെടുത്ത് മുതലയ്ക്ക് എറിഞ്ഞു. ഞെട്ടി എഴുന്നേറ്റ മുതല പെട്ടെന്ന് മാമ്പഴം കഴിച്ചു. എന്ത് മധുരമുള്ള മാമ്പഴം, എന്ത് സ്വാദാണിതിന്. ഹായ് കൂട്ടുകാരാ, ഇന്നു മുതൽ നീ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അന്നു മുതൽ എല്ലാ ദിവസവും കുരങ്ങൻ മുതല കുരങ്ങന്റെ അടുത്ത് വരും. കുരങ്ങൻ മുതലയ്ക്ക് കുറെ പഴങ്ങൾ പറിച്ചു കൊടുക്കും. അങ്ങനെ കളിച്ചും ചിരിച്ചും രസിച്ചും ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഈ മുതല കുരങ്ങനോട് പറഞ്ഞു, എന്റെ ഭാര്യക്ക് കുറച്ച് പഴങ്ങൾ തരാമോ, പറിച്ചു തരാമോ എന്ന് പറഞ്ഞു. അവൾക്കിതെന്തായാലും ഇഷ്ടപ്പെടും. കുരങ്ങൻ സന്തോഷത്തോടെ സമ്മതിച്ചു. കുറെ പഴങ്ങൾ മുതലയ്ക്ക് പറിച്ചു കൊടുത്തു. മുതല അവന്റെ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുത്തു. ഈ ഭാര്യ അത് കഴിച്ചു നോക്കി. എന്ത് മധുരമുള്ള മാമ്പഴം, എന്ത് സ്വാദാണിതിന്. ഇത് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇതെന്റെ കൂട്ടുകാരൻ കുരങ്ങൻ നിനക്ക് വേണ്ടി തന്നയച്ചതാ. ദിവസവും അപ്പോൾ ഈ ഭാര്യ ചിന്തിച്ചു, ദിവസവും ഈ മധുരമുള്ള പഴങ്ങൾ കഴിക്കുന്ന കുരങ്ങന്റെ ഹൃദയം എന്തു മധുരമായിരിക്കും. ഏയ് നോക്കൂ, എനിക്കിപ്പൊ തന്നെ ഈ കുരങ്ങന്റെ ഹൃദയം വേണം എന്ന് പറഞ്ഞു. ഈ ഞെട്ടി തരിച്ച ഈ മുതല പറഞ്ഞു, ഏയ് അതൊന്നും പറ്റില്ല, അവനെന്റെ ഒറ്റ സുഹൃത്താ, അതൊന്നും എനിക്ക് കേൾക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കും എന്ന് പറഞ്ഞു. സങ്കടത്തോടെ കുരങ്ങന്റെ അടുത്തേക്ക് മുതല പോയി. ഞാൻ അവനോട് എന്തു പറയും? അപ്പോൾ ഈ മുതലയ്ക്കൊരു ബുദ്ധി തോന്നി. അപ്പോൾ ഈ മുതല കുരങ്ങന്റെ അടുത്തേക്ക് നീന്തി നീന്തി പോയി.
ഹായ് ഹായ് കൂട്ടുകാരാ, എന്റെ ഭാര്യ നിനക്ക് വേണ്ടി ഒരു സദ്യ ഒരുക്കിയിട്ടുണ്ട്. നീ ആ പഴങ്ങൾ തന്നില്ലേ, അതിന്റെ ഭാര്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു, വലിയ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ കുരങ്ങൻ വിചാരിച്ചു, കുറെ ദിവസമായില്ലേ സദ്യ കഴിച്ചിട്ട്, സദ്യ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് മുതല പറഞ്ഞത്. സദ്യ കഴിച്ചിട്ട് ഇനി സദ്യ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുരങ്ങൻ മുതലയുടെ പുറത്ത് ചാടി. അപ്പോൾ മുതല അവനെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടു. പാതി വഴിയെത്തിയപ്പോ ഈ മുതലക്ക് സത്യം പറയണമെന്ന് തോന്നി. അപ്പോൾ ഈ കുരങ്ങനോട് പറഞ്ഞു, മുതല, ഞാൻ നിന്നെ സദ്യ കഴിപ്പിക്കാനല്ല കൊണ്ടുപോകുന്നത്, എന്റെ ഭാര്യക്ക് നിന്റെ ഹൃദയം വേണത്രേ. അപ്പോ ഫസ്റ്റ് ഒക്കെ ഈ കുരങ്ങനൊന്ന് പേടിച്ചു. പിന്നെ ഈ കുരങ്ങൻ ബുദ്ധിശാലിയല്ലേ, അപ്പോൾ ഒരു ബുദ്ധി തോന്നി. അതെന്താ നീ നേരത്തെ പറയായിരുന്നേ, എന്റെ ഹൃദയം ഞാൻ മരത്തെ തൂക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എങ്ങനെ അങ്ങോട്ട് പോകും? നമുക്ക് തിരിച്ച് എന്റെ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞു കുരങ്ങൻ. അങ്ങനെ കുരങ്ങന്റെ വീടെത്തി. കുരങ്ങന്റെ വീടെത്തുമ്പോത്തിന് ഈ കുരങ്ങൻ മരത്തുമക്ക് ഒറ്റ ചാട്ടം. നീ എന്തൊരു മണ്ടനാ, ആർക്കെങ്കിലും ഹൃദയം എടുത്ത് മാറ്റിവെക്കാൻ പറ്റുമോ? ഞാൻ വിചാരിച്ചു നീ ഒരു നല്ല സുഹൃത്താണെന്ന്, നീ ഒരു നല്ല സുഹൃത്തല്ല. അത് കേട്ട മുതല സങ്കടത്തോടെ തന്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ആ കുരങ്ങൻ പഴങ്ങൾ കഴിച്ചു, നല്ല സന്തോഷത്തിൽ ജീവിച്ചു. ഇതിലൊരു ഗുണപാഠമുണ്ട്. നാം ഒരിക്കലും നമ്മുടെ സുഹൃത്തുക്കളെ വേദനിപ്പിക്കരുത്. നാം ഉള്ളത് കൊണ്ട് ജീവിക്കുക. നന്ദി.